CRYPTO LINE UP-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. വലിയ അപ്ഡേറ്റുകളൊന്നുമില്ല, ചെറിയ ചെറിയ അപ്ഡേറ്റുകളെല്ലാം വാട്സപ്പിലും ടെലഗ്രാമിലും ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ കാണാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഓപ്പൺ എക്സിൻ്റെ വിഡ്രോയുമായിട്ട് ബന്ധപ്പെട്ട്. ഓപ്പൺ എക്സിൻ്റെ വിഡ്രോ നമുക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ K Y C face verification എല്ലാം ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഓപ്പൺ എക്സ് നമുക്ക് നോക്കുമ്പോൾ എത്ര ടോക്കൺ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇവിടെ എത്രയാണെന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലിങ്ക്ഡ് വിഡ്രോ അഡ്രസ്സ് അങ്ങനെ തന്നെ കാണുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങളുടെ സക്സസ്ഫുള്ളി നിങ്ങളുടെ ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയോ അതല്ല നിങ്ങളുടെ ഇത് ലിങ്ക്ഡ് ആയോ എന്ന് ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. എങ്ങനെയാണ് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റുമെന്ന് നോക്കാം. നിങ്ങൾ ടെസ്റ്റ് നെറ്റ് കംപ്ലീറ്റ് ചെയ്തവരാണോ ഓപ്പൺ എക്സിൽ ഈ കാണുന്ന ഓപ്പൺ എക്സിൻ്റെ ഈ ആപ്ലിക്കേഷനിൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഒ ഇ എക്സിൻ്റെ ടെസ്റ്റ് നെറ്റ് കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ കഴിയും. ജസ്റ്റ് അത് നോക്കാം. ഓപ്പൺ എക്സിൻ്റെ ടെസ്റ്റ് നെറ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏറ്റവും താഴെ രണ്ടാമത് കാണുന്ന ഹബ്ബ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന O E X O E X ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ അവിടെ സതോഷി ആപ്ലിക്കേഷനിൽ കാണിച്ചിരിക്കുന്ന ടോക്കൺ അത്രയും ടോക്കൺ ഇവിടെ ഉണ്ടോ എന്ന് നോക്കുക. അത്രയും ടോക്കൺ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കെ വൈ സി successfull ആയി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വരെ കുറച്ച് കുറവായിരുന്നു ടോക്കൺസ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സതോഷി ആപ്ലിക്കേഷനുമായിട്ട് ലിങ്കായിട്ട് നിങ്ങളുടെ കെ വൈ സി successfull ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ കഴിയും നിങ്ങളുടെ കെ വൈ സി കംപ്ലീറ്റ് ആയി. ഇങ്ങനെയല്ല നിങ്ങളുടെ കാണിക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളൊരു എന്ത് ചെയ്യുക, കെ വൈ സി വെരിഫിക്കേഷൻ ചെയ്യുക, അഡ്രസ്സ് ലിങ്ക് ചെയ്ത് ഫേസ് വെരിഫിക്കേഷൻ എല്ലാം ചെയ്ത് ഒന്നുകൂടെ successfull ആണോ എന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്യുക, റീചെക്ക് ചെയ്യുക. ഇപ്പോൾ മെയ് പത്താം തീയതി വരെ നമുക്ക് ടൈമുണ്ട്. ഇപ്പോഴും ഓപ്പൺ എക്സിൻ്റെ ഒരു മൈനിങ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഒ ഇ എക്സ് അത് വെരിഫൈഡ് ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് എല്ലാ എട്ട് മണിക്കൂറിലും അത് മൈൻ ചെയ്യാൻ കഴിയും. ഈ കാണുന്ന നിങ്ങൾ മിഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ മാത്രം, കംപ്ലീറ്റ് ചെയ്തവർക്ക് വേണ്ടിയാണ് ഈ കാണുന്ന എ ജി എക്സ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും ഇവിടെ ഒരു ഇത് കാണുന്നുണ്ട്. ഓക്കെ, എനിക്കിനി ആറ് മണിക്കൂർ അൻപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൈനിങ് സ്റ്റാർട്ടാകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കംപ്ലീറ്റ് ആണോ നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മിഷൻസ് മിഷൻ എല്ലാവരും കംപ്ലീറ്റ് ആണോ നോക്കുക. ഇവിടെ ഇതിപ്പോൾ ആറ് മിഷൻ ഉണ്ടായിരുന്നു ലാസ്റ്റ്. ഇതിപ്പോൾ മിഷൻ സി എൻ്റെ കംപ്ലീറ്റ് ആണ്. അതുപോലെ തന്നെ മിഷൻ ഇ ഇതും കംപ്ലീറ്റ് ആണ്. ഇവിടെ മിഷൻ ഇ ഇവിടെ നോക്കുമ്പോഴും നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളുടെ ടോക്കൺസ് ഇവിടെ ഉള്ളതെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മിഷൻ ടി ഇതും കംപ്ലീറ്റ് ആണ്. മിഷൻ എക്സ് എക്സ് ഈ ഇത് ഇത്രയും മിഷൻസ് കംപ്ലീറ്റ് ചെയ്തവർക്ക് ആണ് ഇത് പ്രോഫിറ്റ് കൂടുതലുണ്ടാവുക. ഇത്രയും മിഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണോ നിങ്ങൾക്ക് ഒരു ട്വൻറ്റി പെർസെൻറ്റ് ആയിരിക്കും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ വിഡ്രോ കിട്ടുന്നത്. ഈ ടെസ്റ്റ് നെറ്റ് കംപ്ലീറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് മിഷനൊന്നും കംപ്ലീറ്റ് ചെയ്യാത്തവർക്ക് ഒരു എനിക്ക് തോന്നുന്നു ടെൻ പെർസെൻറ്റേജ് ആയിരിക്കും വിഡ്രോ കിട്ടുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം.
മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ പ്രധാനമായിട്ടും ബിറ്റ്ബാമ ബിറ്റ്ബാമയുടെ വിഡ്രോയുടെ അനൗൺസ്മെൻറ്റ് വന്നായിരുന്നു. ലിസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുകൾ ചെറിയ വരുന്നതനുസരിച്ച് ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ടെലഗ്രാം ജോയിൻ ചെയ്യുക. അതിൽ ഇതിലിപ്പോൾ വന്നിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം റീഇൻസ്റ്റാൾ ചെയ്യുക. എനിക്കിവിടെ വന്ന് ഒരു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ടോക്കൺ ഉണ്ട് വെരിഫൈഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത് ഒന്ന് ഈ R E R two E S ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഓൺ ചെയിൻ മൈഗ്രേഷൻ, ഇത് രണ്ടുമാണ് ചെയ്യാനുള്ളത്. ഇതിലിപ്പോൾ എനിക്ക് അടുത്ത നെക്സ്റ്റ് ടാസ്ക് വന്നിട്ട് പത്തൊമ്പത് മണിക്കൂർ കഴിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ആ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓൺ ചെയിൻ മൈഗ്രേഷനിൽ വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് എനിക്ക് ഓൺ ചെയിൻ മൈഗ്രേഷൻ അവിടെ ഓരോ ദിവസം കഴിയും തോറും നമുക്ക് കുറേശ്ശെ ടാസ്കുകൾ ഇവിടെ ചെയ്യാൻ കഴിയും. അടുത്ത പത്ത് ഒൻപത് മണിക്കൂർ കഴിഞ്ഞാൽ എനിക്കിത് വിഡ്രോ ചെയ്യാം. ഈ എനിക്കിപ്പോൾ വന്നിട്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത് ടോക്കൺസ് അൺലോക്ക് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ വിഡ്രോ ആവുന്നത് ഒരു പന്ത്രണ്ടര ശതമാനമാണ്. പക്ഷേ ഇതിപ്പോൾ ഇത് കെ വൈ സി ചെയ്ത് ഇതിൻ്റെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ ഇത് വിഡ്രോ ചെയ്യുന്നതും ഇപ്പോൾ എനിക്ക് പ്രോഫിറ്റബിളായിട്ട് തോന്നുന്നില്ല. കാരണം ഇതിൽ ഒത്തിരി ഗ്യാസ് ഇവർ ചോദിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ വിഡ്രോ ചെയ്ത് നോക്കിയാലും പോയിൻറ്റ് ടു ഫൈവ് ഇത് ഇങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് ഇത് വിഡ്രോ ചെയ്ത് വിഡ്രോ ചെയ്യാൻ നോക്കിയാലും ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. അടുത്ത ഇനി ഒൻപത് മണിക്കൂർ കഴിഞ്ഞാണ് വീണ്ടും ഇത് പറയുന്നത്. കറക്റ്റായിട്ട് ഇത് വിഡ്രോ കാര്യങ്ങളൊന്നും ഫംഗ്ഷൻ വർക്ക് ചെയ്യാനില്ല. അതുപോലെ വിഡ്രോ ചെയ്ത് ഇപ്പോൾ സെല്ല് ചെയ്യുന്നത് പ്രോഫിറ്റബിളും അല്ല. ഇപ്പോൾ ഇത് വന്നിട്ട് ബിറ്റ് മാർ ബിറ്റ്മാർട്ട് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആണ്. ഇതിലെ റേറ്റ് നമുക്ക് ജസ്റ്റ് നോക്കാം. ബിറ്റ്മാർട്ട് എക്സ്ചേഞ്ചിൽ ഇതിൻ്റെ എത്രയാണ് ഇപ്പോൾ റേറ്റ് കറൻ്റ്ലി നടക്കുന്നത്. ഇതിൽ നമുക്കിപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ സ്പോട്ടിൽ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ ബാമ ടോക്കൺ നോക്കാം. ബാമ ബാമ ടോക്കൺ ഇവിടെ ലിസ്റ്റഡ് ആണ്. ഇത് വന്നിട്ട് വളരെ വില കുറവാണ്. ഇപ്പോൾ വന്നിട്ട് point two zero two six zero two six എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര രൂപയാണ് അങ്ങനെ വരത്തുള്ളൂ. ഇത് ഏറ്റവും കൂടിയത് എനിക്ക് തോന്നുന്നു ഒരു എട്ട് ഏഴ് രൂപ എട്ട് രൂപ റേഞ്ചൊക്കെയാണ് പോയത്. അപ്പോൾ വളരെ ഒരു വലിയ പ്രോഫിറ്റ് ഉണ്ടാകുന്ന ഒരു ഇതല്ല ഇത്. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ബാക്കി സീലിയയിൽ ഉടനെ തന്നെ നമുക്കൊരു നല്ല പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അടുത്ത മുമ്പോട്ടുള്ള കാര്യങ്ങൾ കാണാൻ കഴിയും. ഈ കാണുന്ന ഒരു ആപ്ലിക്കേഷൻ ഞാൻ മുമ്പ് ഷെയർ ചെയ്തതാണ്. ഇതിൽ നമുക്ക് വലിയ വിഡ്രോ കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ബ്ലോ സി ബ്ലോക്ക് ഇത് ഞാൻ ഇത് അൺഇൻസ്റ്റാൾ ചെയ്യുകയാണ്. നിങ്ങളും ഇത് ഇത് മുമ്പോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് വലിയ നേട്ടം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, അത്യാവശ്യമുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ മാസീവ് മൈനിങ്ങിൽ ഒരു അപ്ഡേറ്റ് ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മുടെ ഇത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ, വീണ്ടും ഒന്നുകൂടെ വെരിഫൈ വെരിഫൈ ചോദിക്കുന്നുണ്ട് അവർ. അപ്പോൾ മൈനിങ് നിങ്ങളുടേത് സ്റ്റോപ്പ് ആയിട്ടുണ്ടെങ്കിൽ ആ ലിങ്ക് ഞാൻ എ പി കെ കൊടുക്കുന്നുണ്ട്. അതൊന്നുകൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. എ പി കെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വെരിഫൈ ചെയ്യുക. എന്റേത് ഇപ്പോൾ വെരിഫൈ ആകുന്നില്ല. അപ്പോൾ ബാക്കി ആ, നമ്മുടെ ഓർ പ്രോട്ടോകോളിന്റെ ഡെയിലിയുള്ള ടാസ്കുകൾ, മറ്റു കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ വീഡിയോ എന്റെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.